വടക്കഞ്ചേരി മഞ്ഞപ്ര ചിറ ശ്രീകൃഷ്ണാശ്രമത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം നാളെ മുതൽ.
ശ്രീരാമകൃഷ്ണ ജയന്തി ആഘോഷം 19-ന് നടത്തും. ഭാഗവത സപ്താഹം 12 മുതൽ 19 വരെയാണ് നടത്തുക. പുതിയ ഹാൾ ചിന്മയം ഉദ്ഘാടനം 19-ന് നടക്കും. സമൂഹ ലളിത സഹസ്രനാമാർച്ചന നാളെ വൈകിട്ട് 4 മണിക്ക് നടക്കും. യജ്ഞാചാര്യൻ സ്വാമി പൂർണ്ണ തീർത്ഥപാദർ നേതൃത്വം നൽകും.
നമ്മൾ ഈ 19-ാം തീയതി, അന്നാണ് ശ്രീരാമകൃഷ്ണ ജയന്തി. അന്ന് ചിന്മയം എന്ന പേരിൽ ഒരു ഹാള് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്ന വേദി സമയത്ത് ചിന്മയ മിഷന്റെ സ്വാമിജിമാരുണ്ട്, അതോടൊപ്പം തന്നെ ആനന്ദവനം സ്വാമിജികളുണ്ട്, അതുപോലെ മറ്റ് മഹാത്മാക്കളെല്ലാം ഉണ്ടാകും. ചിന്മയാനന്ദ സ്വാമിജിയോടുള്ള ഒരു ബഹുമാനാർത്ഥമാണ് ആ ഹാളിന് നമ്മൾ ചിന്മയം എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ആ ദിവസം തന്നെയാണ് ശ്രീരാമകൃഷ്ണദേവന്റെ ജന്മതിഥി. നമ്മൾ രാമകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചാണ് ഈ സപ്താഹം നടത്തുന്നത്.
ബാലകൃഷ്ണൻ വണ്ടാഴി പാരായണം നടത്തും. രമേശ് ശർമ്മ കണ്ണമ്പ്ര പൂജയ്ക്ക് നേതൃത്വം നൽകും. ദിവസവും രാവിലെയും വൈകിട്ടും പാരായണവും പ്രഭാഷണവും നടക്കുമെന്ന് മഠാധിപതി പൂർണ്ണാനന്ദ സ്വാമി, വ്യാസാനന്ദ സ്വാമി, സത്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.